ഗാസ സ്ട്രിപ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കുമോ എന്ന ചോദ്യം വീണ്ടും സജീവമായി ഉയരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് പിന്നാലെ ലോകമാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ മോഹൻ വർഗീസ് സാർ ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ trump എന്താണ് കണക്കുകൂട്ടുന്നത് എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവുമൊക്കെ ഇപ്പോഴും ഇഴകീറി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ. ഇതിനിടയിലാണ് വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇടയ്ക്ക് വെടിനിർത്തലിനെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന trump ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചരിത്രം മാറ്റിമറിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുമ്പോൾ മറുവശത്ത് ഒരു വലിയ അബദ്ധമായിരിക്കും നടക്കാൻ പോകുന്നതെന്ന വിമർശനങ്ങളും പരിഹാസവും ലോകത്ത് ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ്. സാർ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? എന്ത് ചരിത്രമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ചരിത്രം തിരുത്തിക്കുറിക്കാനുള്ള പുറപ്പാടിലാണ് ഡൊണാൾഡ് trump. ഡൊണാൾഡ് trump ലോകത്തോടായി സംസാരിക്കുകയാണ്. മാധ്യമ കണ്ണുകൾ, ക്യാമറ കണ്ണുകൾക്ക് മുമ്പിൽ അദ്ദേഹം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സാന്നിധ്യത്തിൽ പറയുന്നത് താൻ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ സ്റ്റെബിലിറ്റി കൊണ്ടുവരും. അതായത് ഗാസ, തകർന്നടിഞ്ഞ ഗാസയുടെ പുനരുദ്ധാനം, റീകൺസ്ട്രക്ഷൻ ഡ്രൈവ്, അതിനുവേണ്ടി ഡെബ്രി മുഴുവൻ, തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾ പൂർണ്ണമായി മാറ്റണം. അതുമാത്രമല്ല, അവിടെ കുഴിബോംബുകൾ, മറ്റ് സ്ഫോടന വസ്തുക്കളെല്ലാം കുഴിച്ചിട്ടത്, ടണലുകൾ, ഇതെല്ലാം തന്നെ ഉടച്ചു വാർക്കണം, അരിച്ചെടുക്കണം. അതിന് വഴി ഒരുക്കാനായി ഗാസയിലെ ജനം, ഗാസയിൽ 23 ലക്ഷം പേരുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ആ 367 ചതുരശ്ര കിലോമീറ്ററിൽ വിസ്തൃതിയിൽ കിടക്കുന്ന ചെറിയൊരു സ്ട്രിപ്പാണ്. ഒരു 30-35 കിലോമീറ്റർ ദൈർഘ്യമുള്ള കടലോരം. ആ ഒരു ബ്യൂട്ടിഫുൾ ഒരു കടലോര മേഖലയെ റിവിയറാക്കി മാറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒന്നാം തരം ഉല്ലാസ ഇടമായി മാറ്റും, ഒരു പറുദീസയാക്കി മാറ്റും. അത് ടിപ്പിക്കൽ ബിസിനസ്സുകാരന്റെ സംസാരമായി തോന്നാം പ്രഥമ ദൃഷ്ട്യാ. എന്നാൽ ഈ ഗാസയിലെ ജനങ്ങൾ, 23 ലക്ഷം ജനങ്ങളെ പൂർണ്ണമായി കുടിയൊഴിപ്പിക്കണം. അവരെ രണ്ട് രാജ്യങ്ങൾ ഉൾക്കൊള്ളണം താൽക്കാലികമായിട്ടെങ്കിലും. ഒന്ന് ദക്ഷിണ ഭാഗത്തുള്ള ഈജിപ്ത്, റാഫ അതിർത്തി കടന്നുകൊണ്ട് ഈജിപ്തിലേക്ക് ഒരു വിഭാഗം ജനങ്ങൾ തെക്ക് നിന്ന് പോകുമ്പോൾ ബാക്കി ഗസൻസ് പോകേണ്ടത് ജോർദാൻ നദി കടന്ന് ജോർദാൻ രാജ്യത്തേക്കാണ്. അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങളും സ്വീകരിക്കാൻ സന്നദ്ധമാണെങ്കിൽ ഗാസ ജനതയെ പൂർണ്ണമായി ഒഴിപ്പിച്ചതിന് ശേഷം ഗാസയുടെ റീകൺസ്ട്രക്ഷൻ, ഇതാണ് ട്രംപിന്റെ സ്വപ്ന പദ്ധതി. അത് മാത്രമല്ല, trump കുറച്ചുകൂടി ആഴത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. മേലാൽ, ഇനി മേലാൽ ഇറാന്റെ കരങ്ങൾ ഹമാസിനെ ശക്തിപ്പെടുത്താൻ, ഹിസ്ബുള്ളയെ ശക്തിപ്പെടുത്താൻ, ഹൂത്തികളെ സംരക്ഷിക്കാൻ ഉണ്ടാവരുത്. ഇറാനുള്ള താക്കീത് കൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സാന്നിധ്യത്തിൽ ഡൊണാൾഡ് trump പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഈ ഗാസ ഡീലിനെ അല്ലെങ്കിൽ ഗാസ പദ്ധതിയെ ഗാസയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു പുനരുദ്ധാന പദ്ധതിയായി കാണാനാവില്ല. മധ്യ പൗരസ്ത്യ പ്രദേശത്തിന്റെ ജിയോ പൊളിറ്റിക്സ് ആകെ മാറ്റിമറിക്കുന്ന രീതിയിൽ, ബന്ധങ്ങളിൽ വലിയ തോതിലുള്ള പൊളിച്ചെഴുത്തൽ ഉണ്ടാകത്തക്ക രീതിയിൽ ഉള്ള റാഡിക്കൽ ചേഞ്ചസ് ആണ് ട്രംപിന്റെ ഈ നിർണായകമായ നീക്കം. trump ഈ നീക്കം ഒന്നാമത്തെ നീക്കമല്ല. കാരണം എല്ലാം എടുക്കുന്ന ഒരു മോഡിലാണ് trump. അതായത് ഗ്രീൻലൻഡിക്ക് തരുമോ എന്നാ ചോദിച്ചത് ഡെൻമാർക്കിനോട്. കാനഡയ്ക്ക് സൗകര്യമുണ്ടെങ്കിൽ ചേരാം, ഞങ്ങൾ 51ാമത്തെ സംസ്ഥാനമാക്കി മാറ്റിയെടുക്കാം എന്ന് പറയുന്നു. പാനമ രാജ്യത്തോട് പറയുകയാണ്, ഞങ്ങൾ നിർമ്മിച്ച പാനമ കനാൽ ഞങ്ങൾ തന്നെ തിരിച്ചെടുക്കാൻ പോകുന്നു. അപ്പൊ എല്ലാം ഏറ്റെടുക്കുന്ന കൂട്ടത്തിൽ വെറുതെ പറഞ്ഞതാണോ ഗാസ ഏറ്റെടുക്കുമെന്ന്? അതോ മറ്റ് സ്ഥലങ്ങളെ പോലെ അല്ല, ഗാസ എന്നത് വലിയ തോതിലെ ഒരു വലിയ സ്ഫോടനാത്മകമായ ഒരു സ്ഥിതിവിശേഷമുള്ള ഒരു രാജ്യമാണ്. ഹമാസും ഇസ്രായേലും തമ്മിൽ 1.25 വർഷം നീണ്ടുനിന്ന ഘോരമായ പോരാട്ടം, ഒരു സമാധാന കരാർ ഒന്നാം സ്റ്റേജിലൂടെ കടന്നു പോവുകയാണ്. രണ്ടാം സ്റ്റേജിലേക്കുള്ള അജണ്ട നിശ്ചയിക്കാനാണ് ബെഞ്ചമിൻ നെതന്യാഹു വാഷിംഗ്ടണിലെത്തിയത്. അപ്പോഴാണ് പറയുന്നത് മൂന്നാം ഘട്ടത്തിൽ നടക്കേണ്ട റീകൺസ്ട്രക്ഷൻ, ഗാസയുടെ റീകൺസ്ട്രക്ഷനെ കുറിച്ച് മുൻകൂട്ടി trump പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ ചുമതല ഇസ്രായേലിനാവില്ല, യുണൈറ്റഡ് നേഷൻസിനാവില്ല, അതിന്റെ പൂർണ്ണ ചുമതല അമേരിക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കാകും. കാരണം WHOയിൽ നിന്ന് മാത്രമല്ല trump പിന്മാറിയത്, അമേരിക്ക UN development പ്രോഗ്രാമിൽ നിന്നും UN മറ്റ് ഏജൻസികളിൽ നിന്നൊക്കെ ഘട്ടം ഘട്ടമായിട്ട് പിന്മാറുകയാണ്. റെഫ്യൂജീസിനെ സംരക്ഷിക്കുന്ന യുണൈറ്റഡ് നേഷൻസിന്റെ എല്ലാ പ്രോഗ്രാമിൽ നിന്നും അതിനുവേണ്ടി ചിലവാക്കാൻ അമേരിക്കയ്ക്ക് ചില്ലിക്കാശില്ല. മനുഷ്യാവകാശ UN human rights commission, മനുഷ്യാവകാശ സംഘടനയിൽ നിന്നും trump പിന്മാറുന്നു. അങ്ങനെ വരുമ്പോൾ ഗാസയിലെ ആളുകളുടെ മനുഷ്യാവകാശം അത് ഒരു രീതിയിലും trump അംഗീകരിക്കുന്ന ലക്ഷണമില്ല. ഗാസയിലെ ആളുകൾ മടങ്ങി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അവരെ എന്ന് തിരിച്ചു കൊണ്ടുവരും, എത്ര തിരിച്ചു കൊണ്ടുവരും, ഇതൊന്നും തന്നെ trump പറയാത്തത് കൊണ്ട് ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ട്രംപിന്റെ വാക്കുകൾ കടന്നു വന്നിരിക്കുന്നത്.
തീർച്ചയായും. തീർച്ചയായും.